റവ ദോശയാണ് കേട്ടോ. ഒരു 1.5 ഗ്ലാസ് റവ,
1.5 ഗ്ലാസ്.
ചെറിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് റവ കേട്ടാ. ഒരു 5 മിനിറ്റ് കുതിരാൻ വെക്കട്ടെ കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, അപ്പോഴേ കൂട്ടാൻ വെക്കാം നമുക്ക്.
എന്താ അമ്മ ചെയ്യണേ?
എന്നാൽ അടിപൊളി ഒരു കടലക്കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, പുട്ടിന് എല്ലാത്തിനും പറ്റിയൊരു കടലക്കറി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
അത് ശരി, ഇന്നലെ ഇപ്പം ഞാനും പറഞ്ഞു.
എന്നാലും ഞാനും പറയാം,
അത് ശരി, അപ്പം അങ്ങനെയായാ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
കുഞ്ഞു തന്നെ ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഉം.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായി. ഒരു പട്ട, ഒരു ഏലക്ക, 2 ഗ്രാമ്പു,
ആ ആ ശരി.
ഒരു അര ടീസ്പൂൺ പെരുംജീരകം കേട്ടാ,
പെരുംജീരകം.
2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവാള,
ആ.
ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് കേട്ടോ, ഒരു 5-6 അല്ലി വെളുത്തുള്ളി.
ആ. വഴറ്റിയെടുക്കട്ടെ അല്ലേ?
ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. തീ കുറച്ച് വെക്കുക കേട്ടോ.
ഉം.
ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ, 1 ടീസ്പൂൺ മുളക് പൊടി,
മുളക്.
ഒരു തക്കാളി ഇട്ടാ, നല്ല പുളിയുള്ള തക്കാളി. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുതിർത്ത് വെച്ച കടലിട്ട് കൊടുക്കുക. വെള്ളക്കടലയാണ്.
chenamasala.
ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പിട്ട് കൊടുത്തു.
ഒരു 5 വിസിൽ വരട്ടെ.
ഒന്ന് വേവട്ടെ അല്ലേ?
ഒരു 5 വിസിൽ വരട്ടെ. ആ
5 വിസിൽ വേണം.
എന്താ നോക്കട്ടെ കേട്ടാ. ഓ, കടലയൊക്കെ നന്നായി വെന്തുട്ടാ. നല്ല നല്ല ഗ്രേവി ഇതാ.
കൊഴുകുഴ.
ചാറ് പോരെ, ചാറ് കറക്റ്റായിട്ട് വന്നതാ. കുറച്ച് ഉപ്പ് കുറവാണ് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മുടെ കറി റെഡി ആയിട്ടാ. കാണിച്ചുതരാം. കടലക്കറി നല്ല കൊഴുത്ത ഗ്രേവിയായി. ഇത്ര മതി കേട്ടോ കടല, കുറച്ചല്ലേ, രാത്രിക്ക് മാത്രം. ഇതെന്റെ കറിവേപ്പില ഉണ്ട്.
സൂപ്പർ.
സൂപ്പറല്ലേ? നമ്മുടെ റവയൊക്കെ കുതിർന്നു കേട്ടാ. ഇത് അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു മുട്ട കേട്ടാ, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരട്ടേട്ടാ. കേട്ടാ നമ്മുടെ റവ അരച്ചിട്ട് വന്നുട്ടാ. ഇത്രയും ലൂസ് വേണം, വേണ്ട, നന്നായി അരച്ചിട്ട് വന്നു. ഇതിലേ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാട്ടാ, ഒന്ന് മുറിച്ചിട്ട്.
മതി, പൊട്ടിച്ചിടാം.
ഇതിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാട്ടാ, കുറച്ച്.
എത്ര വേണ്ടില്ലല്ലോ,
അത് ഉരുകണ്ടേ.
സൈഡിലമ്മ ആക്കിയത്.
ദോശ ഉണ്ടാക്കട്ടെ.
അച്ഛനാ ദോശ ഉണ്ടാക്കുന്നത്.
ഐ.
പതുക്കെ പരത്ത കേട്ടോ.
അച്ഛൻ പരത്തിയ ഷേപ്പ് മാറി ദോശൻ്റെ.
സൂപ്പർ.
ദോശയൊക്കെ ഉണ്ടാക്കാൻ അറിയാം അച്ഛന്.
ഇതാവട്ടെ കേട്ടോ,
എടുക്കാം.
ഇതാവട്ടെ.
എന്തു
തീ കുറയ്ക്കണം.
നല്ല റൗണ്ടിൽ നൈസിൽ പച്ച.
ഓടുറാട്ടെ.
അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടന്നു പോവാ ബസ് പിടിക്കാൻ. അതാണ് ഇത്ര സ്പീഡ്.
അത് ശരി. പക്ഷെ ആള് കുഴപ്പമില്ലല്ലോ.
എവിടെ?
ഇനിയില്ല,
കഴിഞ്ഞു.
വലുതാക്കണം കേട്ടോ, നല്ലോണം വലുതാക്കണം. ലാസ്റ്റത്തെ അല്ലേ? അല്ല,
എന്താ ചോദിച്ചാ?
ഇതേ കഴിഞ്ഞു. ലാസ്റ്റ്.
കഴിഞ്ഞാ? നീ ചോദിച്ചാ? നീ ചോദിച്ചാ?
ഉണ്ണിക്ക് നെയ്യ് നെയ്യ് മാത്രമേ ഉള്ളൂ.
നെയ്യ് എൻ്റെ വീക്ക്നെസ്സാ.
കഴിക്കുക.
കഴിക്കാൻ.
ഓക്കേ.
ഏട്ടൻ പണിക്ക് പോയി കൊണ്ടുവന്ന ബാഗാണ് കേട്ടോ. ബാഗിൽ എന്നും ഉണ്ടാവും ഒരു കിഴി. നോക്കട്ടെ ഏട്ടാ ഇന്നെന്താണെന്ന്. ബിസ്ക്കറ്റ്, ഇത് പരിപ്പ്, ഇത് മുട്ട, കൊട്ടാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ശരി. ആ ശരി.
ഇത് പല്ല് തേക്കാൻ പേസ്റ്റ്.
ആ എന്ത്
ഇത് വരുമ്പോൾ ഒരു പത്രം കൊണ്ട് വരും കേട്ടോ. അവിടെ കാലത്ത് വായിച്ചിട്ട് വൈകുന്നേരം കൊണ്ട് കൊണ്ടുവരും. സൂപ്പറാണ് കേട്ടോ, നല്ല ആ അടിപൊളി ഗ്രേവിയുള്ള കടലക്കറി,
ചൂട് കറി. കിടു കിടു.
നല്ല ടേസ്റ്റാ. ചിലപ്പോൾ ഒരു പാത്രം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ വാരിത്തിന്ന്.
അങ്ങനെയാ.
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്.
കിടു കിടു.
ഉണ്ടാക്കാത്തൊരു റവ ദോശ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക് കേട്ടാ,
അതെ.
കടലക്കറിയും.
കടലക്കറി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നവരെ Bye Bye.
Bye bye, see you.